നമസ്കാരം, ഓണം സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഓണം അതിന്റെ പ്രത്യാശയോടും മനോഹാരിതയോടും സൗരഭ്യത്തോടും കൂടി വീണ്ടും നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുമ്പോൾ നാം ഇന്ന് അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത് മണ്ണൂർ പഞ്ചായത്ത് അംഗമായ മുസ്ലിം ലീഗ് നേതാവ് ശ്രീ അൻവർ സാദിഖിനെയാണ്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നതിന് നമുക്കുണ്ടായ പ്രചോദനം, കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പ്രാദേശികമായി ഒരു മാവേലി രാജ്യം സ്വപ്നം കണ്ട് സമത്വസുന്ദരമായ ഒരു പ്രദേശം സൃഷ്ടിക്കാനുള്ള അക്ഷീണ പ്രയത്നത്തിലാണ് അൻവർ സാദിഖ്. എതിരാളികൾക്ക് പോലും വിമർശിക്കാൻ ഇട നൽകാതെ വളരെ സത്യസന്ധമായും നീതിയുക്തമായും തന്റെ പ്രവർത്തന മേഖലയിൽ നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാവേലി സങ്കല്പവുമായി ബന്ധപ്പെട്ട സമത്വത്തിന്റെയും സമത്വസുന്ദര ലോകത്തിന്റെയും ദർശനങ്ങളുമായി വളരെ അടുത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഓണം വേളയിൽ നിരവധി ജനപ്രതിനിധികൾ ഉണ്ടായിട്ടും നമ്മൾ അൻവർ സാദിഖിനെ തേടിയെത്തിയത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ശ്രീ അൻവർ സാദിഖ്. നമ്മൾ ഓണം തൊട്ട് മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ വേളയിൽ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരം ചില കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സവിശേഷ വേളയിൽ ഞങ്ങൾ താങ്കളെ തേടി എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഓണത്തിന്റെ ഓർമ്മകളും അനുഭവങ്ങളുമൊക്കെ?
ഓണം എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിൽക്കണം. അവരുടെ വിഷമഘട്ടങ്ങളിലും സന്തോഷ നിമിഷങ്ങളിലും എല്ലാവരും ഒന്നിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് ഓണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബുദ്ധിമുട്ടുന്നവരുണ്ട്, സന്തോഷിക്കുന്നവരുണ്ട്. ഒരുപാട് ദുഃഖത്തിൽ വിഷമത്തോടു കൂടി കഴിയുമ്പോഴും ആ ഒരു ദിവസമെങ്കിലും നമ്മൾ കേരളീയർ എല്ലാവരും ഒന്നിച്ച് അവരുടെ കൂടെ ഒരു ഹൃദയബന്ധം സൂക്ഷിക്കുന്നതിനു കൂടി ഉള്ള ഒരാഘോഷമാണ് ഓണം.
കഴിഞ്ഞ പത്ത് വർഷമായി ജനപ്രതിനിധി എന്ന നിലയിൽ മണ്ണൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ വളരെ സജീവമായി താങ്കൾ രംഗത്തുണ്ട്. ഈ പത്ത് വർഷത്തെ പൊതു ജീവിതം ഒരുപക്ഷെ ഞങ്ങളെല്ലാം വിലയിരുത്തുന്നത് ഇനിയിപ്പോൾ ഒരു അപ്ഗ്രേഡിന് സമയമായി തുടങ്ങിയിരിക്കുന്നു.
താങ്കളുടെ ഇത്തരം പ്രവർത്തന മേഖല കൂടുതൽ വ്യാപിക്കേണ്ടത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു നിയോജക മണ്ഡലത്തിലേക്കെങ്കിലും വ്യാപിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള വിലയിരുത്തൽ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കെല്ലാം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ആരംഭഘട്ടത്തിൽ ഇതൊരു ആരംഭ ശൂരത്വമായിരിക്കും, താങ്കൾ നേരിട്ട് ഫണ്ട് സമാഹരിച്ച് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പണം ഇറക്കിക്കൊണ്ട് റോഡുകൾ നേരെയാക്കുന്നു, ഇതൊക്കെ ഒരു ആരംഭത്തിലുണ്ടാവും എന്ന് വിലയിരുത്തിയവർക്ക് മറുപടിയായി ഇന്നും അതേ പ്രവർത്തനം പത്ത് വർഷങ്ങൾക്കിപ്പുറവും താങ്കൾ തുടരുകയാണ്. എന്താണ് ഇത്തരത്തിൽ ജനങ്ങളോടുള്ള ഒരു ഇത്രയും വലിയൊരു വിധേയത്വത്തിന് താങ്കളെ പ്രേരിപ്പിക്കുന്ന ഘടകം?
എന്നെ സംബന്ധിച്ചിടത്തോളം മണ്ണൂരിനോട് എനിക്ക് ഒരു വല്ലാത്തൊരു സ്നേഹം. അത് ചെറുപ്പകാലഘട്ടം മുതൽ, എൻ്റെ ചെറുപ്പകാലം മുതലേ ഈ ഗ്രാമത്തിൽ സാധാരണക്കാരുടെ കൂടെ വളർന്ന് അവരുടെ കൂടെ ഓണത്തിൽ പങ്കെടുത്ത്, അതുപോലെ തന്നെ പെരുന്നാളിനായാലും എല്ലാ ആഘോഷങ്ങളിലായാലും ഞങ്ങൾ ഒന്നിച്ചു നിന്ന് ജീവിച്ച ഒരു നാടാണ് മണ്ണൂർ. മണ്ണൂര് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു അപശബ്ദമുണ്ടെങ്കിലും വളരെ സൗഹാർദ്ദപരമായി, സൗഹാർദ്ദപരമായ രാഷ്ട്രീയം, സൗഹാർദ്ദപരമായ മതചിന്തകൾ എല്ലാമുള്ള ഒരു സ്നേഹത്തിൻ്റെ മണ്ണാണ്. അവിടെ ഞാൻ ജനപ്രതിനിധിയായപ്പോ അവരോടുള്ള ആ ഒരു സ്നേഹം, അതാണ് ഒരു ജനപ്രതിനിധി എന്നതിലുപരി ഇവിടെ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിനും നമ്മുടെ ആളുകൾ അവരോട് കൊടുത്ത വാക്കുകൾ, അവരുടെ ഒരു ബുദ്ധിമുട്ടുകൾ അത് നമ്മളോട് പറയുമ്പോൾ പറ്റില്ല എന്ന് പറയാനും അവരെ മാറ്റി നിർത്താനും കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ നാടിനോടാണ്, എൻ്റെ ഇവിടെയുള്ള ജനങ്ങളോടാണ്, അവരോടൊപ്പം നിൽക്കാനാണ് എൻ്റെ താല്പര്യവും.
ആരംഭഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പലപ്പോഴും പല കാര്യങ്ങളോടും ക്ഷോഭിക്കുന്ന രീതി താങ്കൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ സമീപകാലത്തായി പല പ്രധാന ഘട്ടങ്ങളിലും വളരെ ക്ഷോഭത്തോടു കൂടി ഇടപെടേണ്ട സാഹചര്യം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള വിവാദങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ശാന്തമായ പൊതുരീതിയിൽ നിന്ന് ഒരു പ്രക്ഷോഭകാരിയുടെ മുഖം അൻവർ സാദിഖിന് കൈവരികയാണ്. ഈ മാറ്റത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്താണ്?
അതിനെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ നാട് വിഷം കലരാതെ എല്ലാവരും ഒന്നി ഒന്നിച്ചു നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ആ നാടിൽ ഭിന്നിപ്പിന്റെ സ്വരമുണ്ടാക്കാൻ, ഭിന്നിപ്പുണ്ടാക്കാൻ, ഈ സൗഹാർദ്ദം ഇല്ലാതാക്കാൻ, ഈ സൗഹൃദം ഇല്ലാതാക്കാൻ വളരെ വ്യവസ്ഥാപിതമായി ചില ആളുകൾ ശ്രമിക്കുന്നു എന്ന് തോന്നുമ്പോൾ നമ്മുടെ നാടിനോടുള്ള ഒരു കർത്തവ്യം നിറവേറ്റലാണ്.
നല്ലൊരു ഒരു പ്രദേശത്തിനെ ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില വിഷയങ്ങൾക്ക് വേണ്ടി, ചെറിയ ലാഭത്തിന് വേണ്ടി, ഇതെല്ലാം രാഷ്ട്രീയമല്ല, നമ്മൾ നമ്മളുടെ പ്രവർത്തനം കൊണ്ട് എന്തെങ്കിലും ഒരു മോശപ്പെട്ട പ്രവർത്തനം നടത്തുമ്പോൾ അത് നമ്മൾ മാത്രമല്ല അനുഭവിക്കുന്നത്, അടുത്ത തലമുറ പോലും അനുഭവിക്കുകയാണ്. ഈ സൗഹൃദമായ ഈ മണ്ണൂരിനെ ഒരു വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ചില ആളുകൾ ശ്രമിക്കുമ്പോൾ അതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. ഞാൻ ആരോടും ദേഷ്യപ്പെടാറില്ല. വളരെ സൗഹൃദപരമായി എല്ലാ രാഷ്ട്രീയക്കാരോടും വളരെ സ്നേഹത്തോടു കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാത്ത സ്നേഹത്തിൽ കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിൽ അതിൽ വിഷം കലർത്തുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ ചെയ്യുന്ന ആളുകളോടുള്ള ദേഷ്യമാണ് നമ്മുടെ മുഖത്ത് പ്രകടമാകുന്നത്.
താങ്കൾ അക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. ഈ പൊതുരംഗം താങ്കൾക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ അനുഭവം എന്താണ്?
പൊതുരംഗം എനിക്ക് ഏറ്റവും കൂടുതൽ സമ്മാനിച്ചത് സാധാരണക്കാരുടെ സ്നേഹം. അതൊരു യഥാർത്ഥ സ്നേഹം. അത് നമുക്ക് നോക്കിക്കാണുമ്പോൾ, പറഞ്ഞറിയിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അറിയാൻ കഴിയില്ല. അവരോട് അടുത്ത് ഇടപഴകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അത് ശരിക്കും അനുഭവിച്ചതാണ് ഞാൻ ഇവിടെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളുടെ എല്ലാം കൂടെ ഒരു വിനോദയാത്ര നടത്തി.
നൂറ് നൂറോളം ആളുകൾ ഉണ്ട്, നൂറ്റിയെട്ട് പേര്.
ആ നൂറ്റിയെട്ട് പേരടങ്ങുന്ന ഒരു രണ്ട് ബസ്സുകളിലായി ഒരു ദിവസം മുഴുവൻ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തപ്പോൾ അവരുടെ ആ സന്തോഷവും അവരുടെ ആ നിഷ്കളങ്കതയും അവരുടെ സ്നേഹവും അത് കലർപ്പില്ലാത്തതാണ്, കാപട്യമില്ലാത്തതാണ്. അത് എന്തെങ്കിലും വ്യക്തി നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല. അവരുടെ ആ മനസ്സരിഞ്ഞ ആ സ്നേഹം, അപ്പോ അത് പാവപ്പെട്ടവരുടെ അടുത്താണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ കാട്ടിക്കൂട്ടലുകളില്ലാതെ, എന്തെങ്കിലും നേട്ടത്തിനല്ലാതെ, ഒരു സൂചിപ്പിക്കലുമില്ലാതെ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ അടുത്ത ഇടപഴകാൻ കഴിയുക. ആ അടുത്ത ഇടപഴകിയപ്പോൾ വല്ലാത്തൊരു അനുഭൂതി തന്നെയായിരുന്നു അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഈ കഴിഞ്ഞ ഒരു ഒമ്പത് പത്ത് വർഷത്തിൻ്റെ ഇടയിൽ വ്യക്തിപരമായി എത്ര എത്ര പ്രവർത്തനങ്ങൾ താങ്കൾക്ക് ഈ പഞ്ചായത്തിന്റെ ഫണ്ടിനെ ആശ്രയിക്കാതെ തന്നെ താങ്കൾക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
അത് വിരലിലെണ്ണാവുന്നതിലധികം പത്ത് വർഷത്തോളമായി നിരവധി റോഡുകളായാലും തെരുവിളക്കുകളായാലും റോഡിന് വേണ്ടിയുള്ള സ്ഥലമെടുപ്പുകളായാലും കട്ടിലുകളില്ലാത്ത വീടുകളിലേക്ക് കട്ടിൽ കൊടുത്തിട്ടും പാവപ്പെട്ട രോഗികൾക്ക് ആരും അറിയാതെ മരുന്ന് കൊടുത്തിട്ടും അതുപോലെ ഭക്ഷ്യദാന കിറ്റുകൾ കൊടുത്തിട്ടും ഒട്ടനവധി ഫാനില്ലാത്ത ആളുകൾക്ക് ഫാന് കൊടുത്തിട്ടും അങ്ങനെ ഒരുപാട് ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്നതും ഓർമ്മയിൽ നിൽക്കാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ, അതൊന്നും ഒരു പബ്ലിസിറ്റിയിലും ഒരു ക്യാമറയ്ക്ക് മുന്നിലും കാണാത്ത കുറേ കാര്യങ്ങൾ. പിന്നെ ഓരോരുത്തരുടെ അഭിമാനത്തിനെ സംരക്ഷിക്കുന്ന അത് കാരണം പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത ഒട്ടനവധി കാര്യങ്ങൾ. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ സ്കോളർഷിപ്പ് കൊണ്ട് പഠിക്കുന്നുണ്ട്. ഒട്ടനവധി വിദ്യാർത്ഥികൾ, അത് കേരളത്തിനകത്തുണ്ട് പുറത്തുണ്ട്. അതെല്ലാം നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികൾ, അത് അവരും അവരുടെ കുടുംബവും മാത്രം അറിയുന്ന ഒരുപാട് കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ചാരിതാർത്ഥ്യം. പിന്നെ പഞ്ചായത്തിന്റെ ഫണ്ടെല്ലാം അത് നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് വളരെയധികം നന്നായി അറിയുന്നൊരു സംഗതിയാണ്. തുച്ഛമായ ചില ഫണ്ടുകൾ മാത്രം ഒരു വാർഡിലേക്ക് കിട്ടുന്നത്, അതുകൊണ്ടൊരു വാർഡ് മെമ്പർക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് എൻ്റെ അധ്വാനത്തിന്റെ ഒരു ഫലവും അതിലേക്ക് മാറ്റിവെക്കുന്നത്.
ഈ മണ്ണൂർ പഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു പ്രദേശമാണ്. പലപ്പോഴും രോഗങ്ങളുടെ ഒക്കെ പിടിയിൽ അമരുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സജീവമായി പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. ഇവിടുത്തെ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക ഭരണാധികാരികൾ വേണ്ട ഗൗരവം പുലർത്തുന്നില്ല എന്നുള്ളത് നമ്മൾ പുറത്തുനിന്ന് സംശയിക്കുമ്പോൾ അതിന് അതിനെ എങ്ങനെയാണ് അൻവർ സാദിഖ് അതിനോട് പ്രതികരിക്കുന്നത്?
അതായത് ഞാൻ ആദ്യം വന്ന ആ കാലഘട്ടം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്ത് പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി ഇതെല്ലാം നോക്കിക്കണ്ടിരുന്നു. എന്നാൽ ഇപ്പോ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടം ഇപ്പോഴുള്ള ഭരണസമിതിയിലുള്ള ഭിന്നത എല്ലാ മേഖലകളിലും ബാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിയോഗിച്ച പാർട്ടിയും തമ്മിൽ രണ്ട് തട്ടിൽ, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രണ്ട് വശങ്ങളിലൂടെ പോകുമ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രം രണ്ടായിരത്തി ഇരുപതിൽ എങ്ങനെ നിന്നോ അവിടുന്ന് ഒരടി മുന്നോട്ട് പോവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ശ്രദ്ധിക്കാൻ പ്രസിഡന്റിനെ കൊണ്ട് കഴിയുന്നില്ല. അവിടെയുള്ള ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നില്ല. മരുന്നില്ലാത്തതായാലും അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ, അതിലൊന്നും ഭരണസമിതിക്ക് ഇടപെടാൻ കഴിയാത്തത് വളരെയധികം പരിതാപകരമാണ്. ആരോഗ്യരംഗം വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് മണ്ണൂർ പഞ്ചായത്തിലുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഭരണസമിതിക്കുള്ളിൽ തന്നെ ഏകോപനമില്ലായ്മയാണ്.
അതാണ് ഭരണസമിതിയിലുള്ള ആരോപണമല്ല.
ഒരു ആരോപണം മാത്രമാണോ?
അതാ ഇപ്പൊ ആദ്യമെല്ലാം ഞങ്ങൾ ഭരണസമിതിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടിയതെങ്കിലും അത് പുറത്ത് പൊതുജനങ്ങളിലേക്ക് പോലും അത് എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ജനങ്ങളുടെ ഇടയിൽ പ്രസിഡന്റിന്റെ അടുത്ത് പറഞ്ഞാൽ അത് വൈസ് പ്രസിഡന്റ് ഇടപെടില്ല, വൈസ് പ്രസിഡന്റ് അടുത്ത് പറഞ്ഞാൽ പ്രസിഡന്റ് ഇടപെടില്ല, അങ്ങനെയുള്ളൊരവസ്ഥയും എല്ലാം പ്രസിഡന്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വൈസ് പ്രസിഡന്റ് മാറി നിൽക്കുകയും വൈസ് പ്രസിഡന്റ് ഇടപെട്ടാൽ ഞാനാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പറയുന്നതല്ല ഇവിടെ കേൾക്കേണ്ടത് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരോട് വളരെ ദേഷ്യപ്പെടുന്ന പ്രസിഡന്റും, അങ്ങനെ ആകെ ഉദ്യോഗസ്ഥന്മാർ നിസ്സഹായരാണ്. അത് ആരോഗ്യരംഗത്തുണ്ട്, പഞ്ചായത്തിലുണ്ട്, എല്ലാ ഓഫീസുകളിലുമുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ആരോപണമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്.
അപ്പൊ അത്ര അത്തരം പ്രതിസന്ധികളാണ് മണ്ണൂർ പഞ്ചായത്തിന്റെ വികസന രംഗത്ത് ഇപ്പോൾ പ്രധാനപ്പെട്ട തടസ്സമായി നിൽക്കുന്നത് ഈ ഭരണസമിതിയുടെ കാലത്ത്.
ഒരു ഒരു പരിധി വരെ അത് തന്നെയാണ്. ഒരു പരിധി വരെ പ്രസി പ്രസിഡന്റിന്റെ ഏകാധിപത്യം എന്ന് തന്നെ പറയാം. ആരെയും ആരെയും അനുസരിക്കാത്ത, അവരുടെ പാർട്ടിയെ പോലും അനുസരിക്കാത്ത, അവരോട് യാതൊരു കർത്തവ്യവുമില്ലാത്ത ഒരു സ്വന്തമായൊരു പോക്ക്, എന്നാൽ ഇതൊന്നും ചെയ്യാനുള്ള പ്രാപ്തിയുമില്ലാത്ത എന്തെല്ലാമോ ഒരു ഈഗോയുടെ പുറത്ത് ജീവിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ളത് കൊണ്ടാണ് ഒരു പരിധിവരെ ഇത് ഉണ്ടായത്.
വലിയൊരു രാഷ്ട്രീയ ചർച്ചയല്ലാത്തത് കൊണ്ട് നമുക്കതിൽ നിന്ന് പിൻവാങ്ങാം. റോഡുകളുടെ വികസനമാണ് അൻവർ സാദിഖ് ആദ്യം മുതൽ തന്നെ പ്രധാനമായിട്ടുള്ള പരിഗണനയ്ക്ക് വെച്ചിരുന്ന ഒരു ഘടകം. ഒരുപക്ഷെ മണ്ണൂരിലെ എന്ന് മാത്രമല്ല, ഇപ്പോൾ കൊല്ലത്തിലെ എല്ലാ ദിവസവും നമുക്ക് മാവേലിയെ കാണാൻ കഴിയുന്ന കഴിയണമെങ്കിൽ നമ്മുടെ പാതയിലേക്കൊന്ന് ഇറങ്ങി നിന്നാൽ ജസ്റ്റ് ഒന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ പാതാളത്തിലേക്കുള്ള വലിയ കുഴികളാണ്. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മഹാബലി തിരുമേനിയെ കാണാവുന്ന അവസ്ഥയാണ് മിക്ക പ്രദേശങ്ങളിലും. മണ്ണൂരിലെ റോഡുകളുടെ അവസ്ഥ എങ്ങനെയാണ്?
വളരെ പരിതാപകരമാണ്. മുമ്പും നിങ്ങളെപ്പോലുള്ള പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. അഞ്ചു വർഷമായി വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൊളിച്ചിട്ട റോഡുകൾ അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പരിധിവരെ വേണമെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി എം എൽ എയിലൂടെയും ജില്ലാ പഞ്ചായത്തിലൂടെയും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം ഭരിക്കുന്ന അവർക്ക് ഒരു പരിധിവരെ അതെല്ലാം തീർക്കാമായിരുന്നു. എന്നാൽ അഞ്ചു വർഷമായും ഒന്നും ചെയ്യാൻ കഴിയാത്ത വല്ലാത്ത ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിങ്ങൾക്കെല്ലാം അറിയാം, മങ്കര പള്ളിപ്പടി മങ്കര തറ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിവാദങ്ങൾ നിലനിൽക്കുന്ന ഈ സമയത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് റോഡുകളുടെ കാര്യത്തിൽ ഈ ഏകോപനമില്ലായ്മ വളരെയധികം ബാധിക്കുന്നുണ്ട് മണ്ണൂരിലെ ജനങ്ങളെ എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അൻവർ സാദിഖിന്റെ വാർഡുകളിലെ റോഡുകളുടെ അവസ്ഥ എന്താണ്?
ഒട്ടനവധി റോഡുകൾ പല കാര്യങ്ങളും പല രീതിയിലും നമ്മളത് ചെയ്ത് ഒരുവിധം മറ്റുള്ള വാർഡുകളെ അപേക്ഷിച്ച്, ഞാൻ പൂർണ്ണമെന്ന് പറയുന്നില്ല, മറ്റുള്ള വാർഡുകളെ അപേക്ഷിച്ച് എൻ്റെ വാർഡിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് ചെയ്യാത്തത് നമ്മൾ സ്വന്തമായി ചെയ്യാൻ പുറപ്പെടുമ്പോഴും അതിന് പരാതികളും മറ്റും കൊടുത്ത് അതിന് തടസ്സം നിൽക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത ഇരഞ്ഞിക്കൽ റോഡ് നമ്മൾ സ്വന്തമായി ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. അതിലെ മെറ്റലിംഗ് എല്ലാം നടത്തി റോഡ് റോളർ ഓടുമ്പോഴേക്കും പഞ്ചായത്തിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോ പോലെ അത് ചെയ്യരുത് എന്ന് എ ഇ പറയുകയും എനിക്കെതിരെ പരാതിയുണ്ട് എന്നും പഞ്ചായത്ത് ചെയ്യും മെമ്പർ ചെയ്യണ്ട എന്ന് പറഞ്ഞ് വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഈ രീതി ശരിയല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒരു അസുര രാജാവ് പ്രജാക്ഷേമ തൽപരനായി മാറിയപ്പോൾ അദ്ദേഹത്തെ പാതാളത്തോളം ചവിട്ടി താഴ്ത്തുന്ന ഒരു സമീപനമാണ് ഐതിഹ്യപരമായിട്ട് നമുക്ക് ഈ ഓണസങ്കല്പവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ അൻവർ സാദിഖിന് നേരെയും പലപ്പോഴും ഇത്തരം വലിയ ചവിട്ടി താഴ്ത്തൽ നീക്കങ്ങൾ സ്വന്തം മുന്നണിയുടെ ഭാഗത്തു നിന്ന് തന്നെ വരുന്നുണ്ടോ എന്നുള്ളത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. മണ്ണൂരിനെ സംബന്ധിച്ച് മറ്റ് പ്രദേശങ്ങളെ പോലെ ഈ യു ഡി എഫിൻ്റെ ഒരു ഐക്യം കാണാൻ കഴിയാത്ത സാഹചര്യമാണ് പലപ്പോഴും ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ നിലവിലെ ഒരു ഉള്ള ചെറിയ ചെറിയ മാറ്റങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ടോ? വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷാപരമായിട്ട് ഈ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയും?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മണ്ണൂരിൽ കാലാകാലങ്ങളായി എലക്ഷൻ വരെ യു ഡി എഫ് അങ്ങനെ ഒരു ഐക്യം ഒന്നും ഉണ്ടാവില്ലെങ്കിലും ആ സമയമാവുമ്പോഴേക്കും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടും. യു ഡി എഫിന് നല്ല വിജയവും ഇത്തവണ ഉണ്ടാവുമെന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ചവിട്ടിത്താഴ്ത്തലുകൾ അതെല്ലാം കുറെ ഈഗോകളുടെ പുറത്ത് നമ്മളതൊന്നും നെഗറ്റീവ് ഒന്നും നോക്കാതെ പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവാനാണ് നമുക്ക് തീരുമാനം. അത് മാത്രമല്ല, നമ്മളുടെ ഏറ്റവും വലിയ ശക്തി ജനങ്ങൾ എന്ന് പറയുന്നതാണ്. ആരെന്ത് പറഞ്ഞാലും എന്തില്ലാ കഥകൾ പറഞ്ഞാലും ജനങ്ങൾക്ക് എന്നെ അറിയാം.
അതുകൊണ്ട് അവരെന്നെ ചവിട്ടി താഴ്ത്തുകയില്ല, അവരെന്നെ കൂടെ നിർത്തും, അവരെന്നെ ഹൃദയത്തോടു കൂടി ചേർത്ത് നിർത്തും. അതിൽ രാഷ്ട്രീയമില്ലാതെ, മതചിന്തകളില്ലാതെ എല്ലാ ജനങ്ങളും എൻ്റെ കൂടെ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഉണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്ന മൂല്യബോധങ്ങളെയൊക്കെ തമസ്കരിച്ചുകൊണ്ട് വർഗീയതയുടെയും ജാതിയുടെയും ഒക്കെ ഭ്രാന്താലയം എന്നൊരു ഘട്ടത്തിൽ വിവേകാനന്ദനെ പോലുള്ളവരൊക്കെ വിശേഷിപ്പിച്ച ഈ നാട്ടിൽ വീണ്ടും അത്തരം പ്രവണതകളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മതസൗഹാർദ്ദത്തിൻ്റെയും മാനവ ചിന്തയുടെയും ഒക്കെ പ്രതീകമായ ഈ ഉത്സവവേളയിൽ അത്തരത്തിലുള്ള പ്രതിലോമ ശക്തികൾക്കെതിരെ എന്ത് തരത്തിലുള്ള കരുതൽ, ജാഗ്രത പാലിക്കണമെന്നാണ് താങ്കൾക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്?
മതസൗഹാർദ്ദത്തിലുപരി മനുഷ്യ സൗഹാർദ്ദത്തിന് മതസൗഹാർദ്ദം ഒരിക്കലും ഉണ്ടാവുകയില്ല. മതങ്ങൾ വ്യത്യസ്ത മതങ്ങളായി നിന്നുകൊണ്ട് തന്നെ മനുഷ്യർ തമ്മിൽ പരസ്പരം സൗഹൃദത്തിൽ കഴിയണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ചിന്തകളൊന്നും നമ്മുടെ കേരളത്തിലെ ജനത, പ്രത്യേകിച്ച് മണ്ണൂരിലെ ജനത, ആ ചിന്തകൾ ആര് കൊണ്ടുവന്നാലും അതിനെ മുഖവിലക്കെടുക്കില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ വാർഡിൽ ഒരു വീട് ഷോർട്ട് സർക്യൂട്ട് മൂലം കത്തിച്ചാമ്പലായപ്പോ ആ രാത്രിയിലും ഞങ്ങളെപ്പോലുള്ളവർ ഓടിയെത്തിയത് ബാലകൃഷ്ണൻ സുജാ ദമ്പതികളുടെ വീട്ടിലേക്കാണ്. അവിടെ പോയപ്പോ അവരുടെ ആ അവസ്ഥ കണ്ടപ്പോ അവരുടെ വസ്ത്രങ്ങൾ പോലും അവരുപയോഗിക്കുന്ന എല്ലാം കത്തി നശിച്ച് വീടും കത്തി നശിച്ചിരുന്നപ്പോ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ ഒന്നും നോക്കാതെ അവർക്ക് വീട് നിർമ്മിച്ചു നൽകാം എന്ന് പറയുകയും അതിന്റെ പണി കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് മുമ്പ് അവരെ ആ വീട്ടിലേക്ക് പുനർനിർമ്മിച്ച് ഇരുത്താൻ വേണ്ടി നോക്കുമ്പോ അത് ബാലകൃഷ്ണൻ സുജാ ദമ്പതികളാണോ അത് ഏതെങ്കിലും ഒരു വേറെ മതസ്ഥരുടേതാണോ എന്നൊന്നും നോക്കിയിട്ടല്ല മണ്ണൂരിലെ ജനങ്ങൾ അവിടെ ഓടിക്കൂടിയത്. അവരെ സഹായിക്കാൻ ഞാൻ അങ്ങോട്ട് കൂടുതൽ അവരോട് അടുത്തത് അവർ ഏത് മതസ്ഥര് എന്ന് നോക്കിയല്ല. അങ്ങനെയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. ഇതിനു മുമ്പ് മരണപ്പെട്ടു പോയ അനിൽകുമാറിന്റെ വീട് ഒരിക്കൽ ഞാൻ ഒരു പത്രത്തിൽ കണ്ടതാണ്. വീട്ടിൽ പോയപ്പോ പിഞ്ചു കുട്ടിയുമായി ആ ഒരു പൊളിഞ്ഞ വീട്ടിലിരിക്കുമ്പോ രാത്രിയായാൽ പേടിച്ച് മാറിക്കിടക്കുന്ന അനിൽകുമാർ ഒരു ബി ജെ പി പ്രവർത്തകനായിരുന്നു. ഞാൻ നോക്കിയത് അത് ഏത് രാഷ്ട്രീയക്കാരനെന്ന് നോക്കിയല്ല, അവരുടെ വീട് പുനർനിർമ്മിച്ചു കൊടുത്തത് ഇവിടെ മതങ്ങൾ നോക്കിയല്ല, രാഷ്ട്രീയം നോക്കിയല്ല. മണ്ണൂരിന്റെ മണ്ണിൽ എല്ലാവരും വളരെ പരസ്പര സ്നേഹത്തോടു കൂടി കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അതിൽ ഭിന്നതയുണ്ടാക്കുമ്പോഴാണ് നമുക്ക് ക്ഷോഭിക്കേണ്ടി വരുന്നത്, ദേഷ്യപ്പെടേണ്ടി വരുന്നത്.
നമ്മുടെ ജനാധിപത്യം ഇന്ന് വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ്. പൊതുപ്രവർത്തകനായ താങ്കളെപ്പോലുള്ളവർ അതിലെത്രമാത്രം ആശങ്ക ആശങ്കപ്പെടുന്നു?
ജനാധിപത്യം ഒരു മനുഷ്യന്റെ ഒരു അവസാന അത്താണിയാണ് ജനാധിപത്യം. ആ ജനാധിപത്യം ഇല്ലാതെ ആയാൽ ഒരു മനുഷ്യന്റെ വേദനയും വിഷമങ്ങളും അവന്റെ മാറ്റി നിർത്തപ്പെടലുകളും എല്ലാം പ്രതിഷേധിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധിയാണ് ജനാധിപത്യം. ആ ജനാധിപത്യം ഇല്ലാതെയാക്കിയാൽ മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ കാണുന്നത് പോലുള്ള വലിയ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതുകൊണ്ട് ജനാധിപത്യം ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും അവർ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുമെന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
മണ്ണൂരിനെ സംബന്ധിച്ച് ഈ പത്ത് വർഷത്തെ ഒരു പൊതുരംഗത്തെ പ്രവർത്തനം, അതിൻ്റെ വിലയിരുത്തലുകളിൽ ഇപ്പോഴും അനിവാര്യമായും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് അതുപോലെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം, ഇത്തരം കാര്യങ്ങളിലെല്ലാത്തിലും സാദിഖ് പലപ്പോഴും ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. ഇനി ഇനി മണ്ണൂരിൽ അനിവാര്യമായി ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, മണ്ണൂരിനെ ഒരു മാവേലി രാജ്യമാക്കുന്നതിന് വേണ്ടി അടിയന്തരമായി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് താങ്കളുടെ കാഴ്ചപ്പാടിൽ?
പ്രത്യേകിച്ച് മണ്ണൂരിന് ആദ്യമായി ആവശ്യപ്പെടാനുള്ളത് ഒരു കളിക്കളം എന്നുള്ളതാണ്. യുവാക്കൾ പല യുവാക്കളും ലഹരിയിലേക്ക് പോകുന്നത് കായിക വിനോദങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ടാണ്. ചെറുപ്പക്കാരെ കായികപരമായി കായിക വിനോദങ്ങളിൽ ഏർപ്പെടുത്തണം. അതുപോലെ മാറി നിൽക്കുന്ന, സമൂഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ചെറുപ്പക്കാരെ സമൂഹത്തിലേക്ക് അടുത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലുള്ള മൂ മൂലച്യുതികളെ ഇല്ലായ്മ ചെയ്യണം. അതുപോലെ നമ്മുടെ നാടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന പല വിഷമഘട്ടങ്ങൾ അനുവദി അനുഭവിക്കുന്ന അവരെ ചേർത്ത് നിർത്താൻ, അതുപോലെ പല രോഗികൾ മരുന്ന് വാങ്ങാൻ, ഹൃദയരോഗികൾ പോലും മരുന്ന് വാങ്ങാൻ ഞാൻ മരണപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും മരുന്ന് വാങ്ങാൻ പൈസയില്ലാതെ കഴിയുന്ന ഒട്ടനവധി പാവപ്പെട്ട രോഗികൾ, അവരെ കൂടെ ഇരുത്തണം. അതുപോലെ ഇവിടെ നല്ല രീതിയിലുള്ള ഗതാഗതത്തിനുള്ള റോഡുകൾ വേണം, തെരുവ് വിളക്കുകൾ വേണം. ഒട്ടനവധി പാവപ്പെട്ടവരുടെ വിഷമങ്ങൾ അകറ്റാൻ നമ്മൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയം മറന്നുകൊണ്ട് മണ്ണൂരിൽ കുറെ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന പോലുള്ള വ്യവസായങ്ങൾ കൊണ്ടുവരണം. ഒരുപാട് ആളുകൾക്ക്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകണം. അത് അങ്ങനെ ഒട്ടനവധി സ്വപ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടുകളുമായി വലിയ പ്രതീക്ഷകളുമായി അൻവർ സാദിഖ് തൻ്റെ പൊതു ജീവിതം തുടരുകയാണ്. ഇനി വരാനിരിക്കുന്ന നാളുകളിലും പൊതുരംഗത്ത് താങ്കളെ പോലുള്ളവരുടെയൊക്കെ സാന്നിധ്യം വേണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ സംഘടനാപരമായി ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കോങ്ങാട് നിയോജക മണ്ഡല ഉപാധ്യക്ഷ പദവിയാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനമാണ്.
ജനറൽ സെക്രട്ടറി.
അപ്പോൾ കൂടുതൽ സാധ്യതകളിലേക്ക് കുറച്ചുകൂടി വിസ്തൃതമായൊരു പ്ലാറ്റ്ഫോം, താങ്കളുടെ പൊതുരംഗത്തെ പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവതരിപ്പിക്കുന്നതിനുമെല്ലാം കൂടുതൽ വിപുലമായ പ്ലാറ്റ്ഫോം ഒരുങ്ങട്ടെ. ഇനി ഒന്നുമില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ പ്രാദേശികമായ ഗ്രാമത്തിൻ്റെ ദൈവികമായ സൗന്ദര്യത്തോടു കൂടി ഈ ഈ ഈ ഗ്രാമത്തിൽ പൊതുരംഗത്ത് താങ്കളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ ഓണം പ്രോഗ്രാമിൽ ഞങ്ങൾക്കൊപ്പം പങ്കെടുത്തതിന് നന്ദി, നമസ്കാരം.